Sree Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
അടൂരിൽ തെരുവുനായയുടെ കടിയേറ്റ 15 പേർക്ക് പരുക്ക്. adoor, പന്നിവിഴ, മണക്കാല, മൂന്നാളം എന്നീ ഭാഗങ്ങളിലാണ് തെരുവുനായയുടെ അക്രമം നടന്നത്. adoor സ്വദേശി സലീം, പാടം സ്വദേശി പുഷ്പനാഥൻ, പന്നിവിഴ സ്വദേശി ആര്യ, പെരിങ്ങനാട് സ്വദേശി കെ കെ ജോൺ, മണക്കാല സ്വദേശി കരുണാകരൻ, adoor സ്വദേശി ജോസഫ് ഡാനിയൽ, thiruvalla സ്വദേശി അജിത, മണ്ണടി സ്വദേശി ബിന്ദു, adoor സ്വദേശി മണിയമ്മ, ഏഴംകുളം സ്വദേശി ബൈജു, പന്നിവിഴ സ്വദേശി രജനി, കരുവാറ്റ സ്വദേശി ജോസ് മാത്യു, മണ്ണടി സ്വദേശി ബിജോ, പതിവിഴ സ്വദേശി ഷീബ, തുവയൂർ സ്വദേശി രാമകൃഷ്ണൻ എന്നിവരെയാണ് നായ കടിച്ചത്. പരിക്കേറ്റവർ adoor ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. മിക്കവരെയും ഒരു നായ തന്നെയാണ് കടിച്ചതെന്നാണ് കടിയേറ്റവർ പറയുന്നത്. News bureau, Adoor.
Life line heart institute, നാടിന് നല്ല ഹൃദയം.